അറിഞ്ഞാ?
അറിഞ്ഞു.
മുരളിച്ചേട്ടൻ.
സത്യമാണോ?
സത്യം.
നീ കരഞ്ഞിട്ട് കാര്യമില്ലടാ.
മാമ?
പണിക്ക് പോയിരുന്ന അറ്റാക്ക് വന്ന് മരിച്ചത്.
അയ്യോ, ഞാൻ ഈ ഒരു പണിയും ചെയ്യാതിരിക്കുന്നു, അപ്പൊ എനിക്കും അറ്റാക്ക് വരുമോ?
വരും, കൊളസ്ട്രോൾ കൂടിയാ വരും.
വരും.
അതുകൊണ്ട് സത്യേട്ടന്റെ പത്ത് പൈസ ഈ കുടുംബത്തോട്ട് കൊണ്ടുവരണ്ട. എന്തെങ്കിലും പണിയെടുത്ത് ഈ ശരീരമൊക്കെ ഒന്ന് അനക്ക്.
എന്നാ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഇപ്പൊ ന്യൂ ഇയർ അല്ലേ?
ആ ആ
ഏ അപ്പൊ ഞാനൊരു ശപഥം ചെയ്യാൻ പോവാണ്.
ആണോ?
എന്ത് ശബ്ദം?
ഇ- ഇന്ന് മുതൽ ഞാൻ പണിക്ക് പോകും.
ആ ആ, അങ്ങനെ ശബ്ദം ചെയ്താ പോരാ.
അത് മതി.
ആ
എല്ലാ ന്യൂ ഇയറിനും ഇത് പറഞ്ഞുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാറുണ്ട്.
ആ
ഈ പ്രാവശ്യം എന്റെ തലയെ തൊട്ട് സത്യം ചെയ്യണം.
അതെ അതെ,
എന്തിനാ മാമ അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
കൈ ഇങ്ങോട്ട് വെക്കാൻ വെക്ക്.
ഇത് പറഞ്ഞാ പറ്റില്ല. സത്യം ചെയ്യണം നീ.
ഓ ഓ എന്നിൽ എന്നാ ഞാൻ ഇവിടെ തലയെ തൊട്ട് സത്യം ചെയ്യാം.
സത്യം ചെയ്.
ആ സത്യം ചെയ്.
പ്രിയ സ്നേഹനിധിയായി എന്റെ ഭാര്യയും ഭാര്യയുടെ അച്ഛനും കേൾക്കുന്നതിന് വേണ്ടി ജനുവരി ഒന്നാം തീയതി മുതൽ മടത്തിൽ പറമ്പിൽ മാധവന്റെ മകൻ സത്യനാഥൻ പണിയെടുത്ത് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് സത്യം, സത്യം, സത്യം.